ലൂയിസ് മാസ്റ്റർ എന്ന തൊണ്ണൂറ് വയസ്സുകാരന്റെ ജീവിതകഥയിലൂടെ സമൂഹത്തിന് പുതിയൊരു പാഠം നൽകുകയാണ് Life Is Beautiful എന്ന ഈ ഡോക്യുമെന്ററി. ഭാര്യയുടെ മരണത്തോടെയുണ്ടായ ഒറ്റപ്പെടൽ മറികടക്കാനാണ് റിട്ടയർഡ് അധ്യാപകനായ ലൂയിസ് മാസ്റ്റർ ട്രെയിൻ യാത്ര ആരംഭിച്ചത്. സ്വദേശമായ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ നിന്നും എറണാകുളം, എറണാകുളത്തു നിന്നും ഷൊർണൂർ, ഷൊർണൂരിൽ നിന്ന് വീണ്ടും ഇരിങ്ങാലക്കുട, ഇങ്ങനെ നീളുന്നു കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ലൂയിസ് മാസ്റ്ററുടെ ദിനചര്യ. യാത്രകളിലൂടെ ലഭിക്കുന്ന പുതിയ സൗഹൃദങ്ങളെ നെഞ്ചോട് ചേർത്ത് വാർദ്ധക്യകാലം ആനന്ദപ്രദമാക്കുകയാണ് ലക്ഷ്യം. ഡോക്യുമെന്ററിയുടെ സംവിധാനം നിർവഹിച്ചത് മാധ്യമപ്രവർത്തകനായ ജിയോ സണ്ണിയാണ്.
വ- വയസ്സായ ഒരാളെ എപ്പോഴും ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ ഒരു മൂലയിലേക്ക് മാറ്റി നിർത്തുന്ന ഒരു സമൂഹമാണ് പൊതുവെയുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലെ ആ, വാർദ്ധക്യം ആ, അർത്ഥപൂർണമായി ആഘോഷിക്കുന്ന ഒരു വ്യക്തി, തൊണ്ണൂറ് വയസ്സുള്ള ഈ ഇതുപോലെ ലൂയിസ് മാസ്റ്ററെ പോലെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് സമൂഹത്തിന്റെ മുഖ്യധാരയുമായി ബന്ധപ്പെടുന്നത്, ഈ അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നത്തെ സമൂഹത്തോട് എന്തൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അത്തരം വിഷയങ്ങളാണ് നമ്മൾ ഈ Life Is Beautiful എന്ന് പറയുന്ന ഡോക്യുമെന്ററിയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇരുപത്തിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി തയ്യാറാക്കിയത് ട്രെയിനിലെ സ്ഥിരം യാത്രക്കാരുടെ സംഘടനയായ ട്രെയിൻമേറ്റ്സ് ആണ്. വൃദ്ധസദനങ്ങളിൽ ഒതുങ്ങി ജീവിക്കുന്നവർക്ക് ലൂയിസ് മാസ്റ്ററുടെ ജീവിതകഥ പറയുന്ന ഈ ഡോക്യുമെന്ററിയിലൂടെ ലഭിക്കുന്നത് പ്രത്യാശയുടെ പുതിയൊരു ലോകം തന്നെയാണ്. Indiavision, Thrissur.